റോമിൽ ഇറാനും യുഎസും തമ്മിൽ ആണവ നിരായുധീകരണം സംബന്ധിച്ച് അഞ്ചാം ഘട്ട ചർച്ച പൂർത്തിയായി. ഒമാന്റെ മധ്യസ്ഥതയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. മസ്കറ്റിലും റോമിലുമായാണ് 4 റൗണ്ട് ചർച്ചകൾ നടന്നത്. ചർച്ചയിൽ പുരോഗതിയുണ്ടെന്ന് ഒമാൻ വ്യക്തമാക്കി. നിരവധി നിർദ്ദേശങ്ങൾ ഉയർന്നുവന്നതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ചയിൽ പുരോഗതിക്ക് സാധ്യതയുണ്ടെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും അറിയിച്ചു. നിർദ്ദേശങ്ങളും പരിഹാര മാർഗങ്ങളും അവലോകനം ചെയ്ത ശേഷം അടുത്ത റൗണ്ട് ചർച്ചയുടെ തീയതി തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ചർച്ചയെക്കുറിച്ച് യുഎസ് പ്രതികരിച്ചിട്ടില്ല. ആണവായുധ നിർമ്മാണത്തിനുള്ള ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം തടയുകയാണ് യുഎസിന്റെ ലക്ഷ്യം. ഇറാൻ ആണവായുധ ശേഷി കൈവരിച്ചാൽ മേഖലയിൽ അസ്ഥിരതയ്ക്ക് ഇടയാക്കുമെന്നും ഇസ്രയേലിനും ഭീഷണിയാകുമെന്നും യുഎസ് കരുതുന്നു. അതേസമയം യുഎസ് പ്രഖ്യാപിച്ച ഉപരോധം പിൻവലിക്കണമെന്നതാണ് ഇറാന്റെ ആവശ്യം. ആണവായുധങ്ങളില്ലാത്ത യുറേനിയം സമ്പുഷ്ടീകരണം 60% എത്തിയ ലോകത്തിലെ ഏക രാജ്യം ഇറാനാണെന്ന് US State Secretary Marco Rubio മുൻപ് വ്യക്തമാക്കിയിരുന്നു. 2015-ലെ ആണവ കരാറിന് കീഴിൽ നിശ്ചയിച്ചിരുന്ന പരമാവധി 3.67% വളരെ കൂടുതലാണ് ഇത്. ഒരു ആണവായുധം നിർമ്മിക്കുന്നതിന് 90% സമ്പുഷ്ടീകരണം ആവശ്യമാണ്. ഇറാൻ എപ്പോഴും അവരുടെ ആണവ പദ്ധതി ഗണ്യമായി വികസിപ്പിക്കുകയും ആണവായുധങ്ങൾക്കും ആണവായുധ വിതരണ സംവിധാനങ്ങൾക്കുമായി ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതും തുടരുകയാണെന്ന് ആരോപിച്ച ഇറാനുമായുള്ള നാലാം റൗണ്ട് ചർച്ചകൾ അവസാനിച്ച ഒരു ദിവസത്തിന് ശേഷം യുഎസ് പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ഇസ്രയേൽ ആക്രമിച്ചാൽ അതിന്റെ നിയമപരമായ ഉത്തരവാദിത്തം യുഎസിനായിരിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി Abbas Araghchi പറഞ്ഞിരുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ഇസ്രയേൽ ആക്രമിച്ചേക്കുമെന്ന രാജ്യാന്തര മാധ്യമത്തിന്റെ റിപ്പോർട്ടിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇറാന് നേരെ ആക്രമണമുണ്ടായാൽ തിരിച്ചടിക്കുമെന്ന ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസിന് അയച്ച കത്തിലും Abbas Araghchi മുന്നറിയിപ്പ് നൽകി. ഭീഷണി തുടരുകയാണെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയും വസ്തുക്കളെയും സംരക്ഷിക്കാൻ പ്രത്യേക നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നും അത്തരം നടപടികളെക്കുറിച്ച് രാജ്യാന്തര ആണവോർജ്ജ ഏജൻസിക്ക് അറിയിപ്പ് നൽകുമെന്നും അരാഗ്ചി കൂട്ടിച്ചേർത്തു. അതേസമയം ആണവ സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്ന അമേരിക്കയുടെ ആവശ്യം ഇറാൻ തള്ളിയിരുന്നു. ഇറാനെ യുറേനിയം സമ്പുഷ്ടമാക്കാൻ അനുവദിക്കില്ല എന്നതുപോലുള്ള അമേരിക്കയുടെ പ്രസ്താവനകൾ അസംബന്ധമെന്ന് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. ആണവ വിഷയത്തിൽ ഇറാനും അമേരിക്കയും തമ്മിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ഖമേനിയുടെ പ്രസ്താവന വന്നിരുന്നത്. അതേസമയം ചർച്ചകൾ ഫലം കാണുമോ എന്ന് തനിക്കറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 4 റൗണ്ട് ചർച്ചകൾ ഇതിനകം തന്നെ അമേരിക്കയും ഇറാനും തമ്മിൽ പൂർത്തിയായി കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒമാൻ വിദേശകാര്യമന്ത്രി ബദൽ അൽ ബുസൈദിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. യുറേനിയം സമ്പുഷ്ടീകരണത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചിരിക്കെയാണ് അഞ്ചാം റൗണ്ട് ചർച്ച നടന്നത്. ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രസ്താവന കൂടി വന്നതോടെ ചർച്ചകളിൽ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുകയായിരുന്നു. ഇറാൻ തങ്ങളുടെ ആണവ പരിപാടി കുറയ്ക്കുകയല്ല, യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്നാണ് യുഎസിന്റെ ആവശ്യം. എന്നാൽ യുറേനിയം സമ്പുഷ്ടമാക്കുന്നതിന് തന്റെ രാജ്യത്തിന് അമേരിക്കയുടെ അനുമതി ആവശ്യമില്ല എന്നാണ് ഖംനേയി പറയുന്നത്. ഒരു പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ സിവിലിയൻ ആവശ്യങ്ങൾക്കായി യുറേനിയം സമ്പുഷ്ടീകരണം തങ്ങളുടെ അവകാശമാണെന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. News desk, Keralakaumudi.